മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്തിൽ അംഗനവാടി കം ക്രഷ് ഉദ്ഘാടനം ചെയ്തു. കുഞ്ഞുങ്ങൾക്ക് പകൽ സംരക്ഷണം നൽകുന്ന പദ്ധതിയാണ് അംഗനവാടി കം ക്രഷ്. അംഗനവാടി കുട്ടികൾക്കൊപ്പം 6 മാസം മുതൽ 3 വയസ്സ് വരെയുള്ള കുട്ടികളെ ഉൾപ്പെടുത്തുന്നതാണ് പദ്ധതി. ഗ്രാമപഞ്ചായത്തിലെ 2-ാം വാർഡ് 54-ാം നമ്പർ അംഗനവാടിയിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. സംയോജിത ശിശുവികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയായിരുന്നു പരിപാടി.
മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്തിൽ അംഗനവാടി കം ക്രഷ് ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്തിലെ 2-ാം വാർഡ് 54-ാം നമ്പർ അംഗനവാടിയിലാണ് അംഗനവാടി കം ക്രഷ് പദ്ധതിക്ക് തുടക്കമായത്. കുഞ്ഞുങ്ങൾക്ക് പകൽ സംരക്ഷണം നൽകുന്ന പദ്ധതിയാണിത്. അംഗനവാടി കുട്ടികൾക്കൊപ്പം 6 മാസം മുതൽ 3 വയസ്സുവരെയുള്ള കുട്ടികളെ ഉൾപ്പെടുത്തുന്നതാണ് പദ്ധതി. സംയോജിത ശിശുവികസന പദ്ധതിയുടെ ഭാഗമായാണ് അംഗനവാടി കം ക്രഷ് ഉദ്ഘാടനം ചെയ്തത്. കോവൂർ കുഞ്ഞുമോൻ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇതിന് പറ്റിയ ഇടമാണോ എന്ന പരിശോധന അടിസ്ഥാനത്തിലാണ് മൈനാഗപ്പള്ളി പഞ്ചായത്തിൽ 54-ാം അംഗൻവാടി കേന്ദ്രത്തിൽ ഈ സ്ഥാപനം ഇന്ന് ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിക്കുന്നത്.
മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വർഗീസ് തരകൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ വനിതാ ശിശുവികസന ഓഫീസർ ബിജി പി പദ്ധതി വിശദീകരണം നടത്തി. ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ സുന്ദരേശൻ മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് പി എം സയ്യിദ് സ്വാഗതം പറഞ്ഞു. അംഗനവാടി കം ക്രഷ് മോണിറ്ററിംഗ് സമിതി അംഗം ഷേർലി, ജില്ലാ പഞ്ചായത്ത് അംഗം ശ്യാമളയമ്മ, മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉഷാകുമാരി, സജിമോൻ, ഷീബ സിജു, മനാഫ് മൈനാഗപ്പള്ളി, ശശികല, ബിന്ദു മോഹൻ, ആർ ബിജുകുമാർ, മൈമുന നജീബ്, ജലജ രാജേന്ദ്രൻ, ബി സേതുലക്ഷ്മി, ഷാജി ചിറക്കുമേൽ, ഷിജിന നൌഫൽ, റാഫിയ നവാസ്, അനിത അനീഷ്, രജനി സുനിൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.